Pazhamayuderuchiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു കപ്പളങ്ങ പുളിങ്കറിയാണ് ഉണ്ടാക്കുന്നത്. പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു പുളിങ്കറിയാണ്, വളരെ സ്വാദിഷ്ടമാണ്, ഉണ്ടാക്കാം. കപ്പളങ്ങ ഞാൻ ചെത്തി കഴുകി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കുക്കറിലേക്ക് ഇടാം. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, ഉപ്പ്, കുറച്ച് വെള്ളം മതി. ഒരു 2 വിസിൽ വരുന്നേരം വരെ വേവിക്കാൻ നമുക്ക് നന്നായിട്ട് വെന്തുടയണം. കപ്പളങ്ങയൊക്കെ നന്നായിട്ട് വെന്തു. ഞാൻ നന്നായിട്ട് തവി കൊണ്ട് നന്നായിട്ട് ഉടച്ചെടുത്തു. ഇങ്ങനെ ഉടച്ചെടുക്കണം. അതിനുശേഷം കുറച്ച് പുളി ഇതിനകത്തേക്ക് ഒഴിക്കണം. ഒക്കെ വെന്തു, നന്നായിട്ട് കറി തിളച്ചു. അധികം വെള്ളത്തിലല്ല ഈ കറി ഉണ്ടാക്കുന്നത്. ഇനി നമുക്കിതിന് വറുത്തിടാം. കടുകിട്ടു, അര ടീസ്പൂൺ ഉലുവയിട്ടു. സ്വാദിഷ്ടമായ കപ്പളങ്ങ പുളിങ്കറി റെഡിയായി. പെട്ടെന്നുണ്ടാക്കാം, നിങ്ങളും ഉണ്ടാക്കി നോക്കണം.